ഒരു സഹോദരി പറയാണ്, വേറെ ഏതോ ഉഖ്തിനെ വിളിച്ചുകൊണ്ട് വന്ന് ക്ലാസ് എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് പറയാണ്, നമ്മുടെ ഉമ്മാമ്മമാരൊക്കെ ചിലപ്പോൾ ചോദിക്കും വീട്ടിൽ ഖുർആൻ ഉണ്ടോ എന്ന്. അങ്ങനെ ചോദിക്കാൻ പാടില്ല, മുസ്ഹഫ് ഉണ്ടോ എന്ന് ചോദിക്കണം. എവിടുന്നാണ് ഇറങ്ങി വന്നത്? നാട്ടുകാരെ വസ്വാസാക്കാൻ വേണ്ടി ഖുർആൻ ചോദിക്കാൻ പാടില്ല പോലോ മുസ്ഹഫ് എന്ന് പറയണമെന്ന്. വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ്. മുസ്ഹഫ് എന്ന് പറഞ്ഞാൽ ഏട് എന്നർത്ഥം. ഇതിന് ഖുർആനെന്നും പറയാം. നമ്മളെ ഹൃദയത്തിലുള്ളത് മഹ്ഫൂദാണ്. മുസ്ഹഫ് എന്ന് പറഞ്ഞാൽ മഹ്ഫൂദാണ്. അതിനെയും ഖുർആൻ എന്ന് പറയാം. നമ്മൾ പാരായണം ചെയ്യുന്നു, ഇത് മത്ലൂബാണ്, പാരായണമാണ്. ഇതിനെയും ഖുർആൻ എന്ന് പറയാം. ഇപ്പം എൻ്റെ പ്രസംഗത്തിന് എൻ്റെ പ്രസംഗം എന്ന് പറയാം. എൻ്റെ പ്രസംഗത്തിൻ്റെ വേറൊരു ഫയലാക്കി, നിങ്ങളതിൻ്റെ ഓഡിയോ ഫയലാക്കി, വീഡിയോ ഫയലാക്കി, അതിൻ്റെ CD ആക്കി. അത് CD ആണ്, ഇത് ഓഡിയോ ആണ്, ഇത് വീഡിയോ ആണ്, ഇതെൻ്റെ റിയൽ പ്രസംഗമാണ്. പക്ഷേ ഇതിനെല്ലാം എൻ്റെ പ്രസംഗം എന്ന് പറയാം. ഒരാൾ ചോദിക്കുകയാണ്, നിങ്ങൾ ഇന്നലത്തെ പ്രസംഗം ഉണ്ടോ? അല്ല, ഞാൻ ഇന്നലെ അയച്ചു തന്നിരുന്നല്ലോ. അല്ല, അത് ഞാൻ ഡിലീറ്റ് ആക്കിപ്പോയി. അപ്പം ഞാൻ പറഞ്ഞത് ഡിലീറ്റ് ആയില്ലേ? ഞാൻ പറഞ്ഞ അവിടെ തന്നെ ഇല്ലേ? അതിൻ്റെ ഒരു കോപ്പിയാണത്. അത് കോപ്പിയാണ് സെൻഡ് ചെയ്തത്, ഒരു കോപ്പിയാണ് ഡിലീറ്റ് ആയത്. അതിൻ്റെ ഓഡിയോ കോപ്പിയാണത്, അതിൻ്റെ വീഡിയോ കോപ്പിയാണത്. പക്ഷെ ഇതിനൊക്കെ എന്ത് പറയാം? എൻ്റെ പ്രസംഗം എന്ന് പറയാൻ പറ്റുമോ ഇല്ലേ? ഇതുപോലെ നിങ്ങൾക്ക് ഉദാഹരണം മനസ്സിലാക്കാൻ വേണ്ടി പറയാൻ, ഇതേപോലെയാണ് ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹുവിൻ്റെ സിഫത്താണ്. നമ്മൾ പാരായണം ചെയ്യുന്നു, ഇത് നമ്മളെ പാരായണമാണ്, നമ്മുടെ പാരായണം നമ്മുടെ പ്രവൃത്തിയാണ്. പക്ഷേ ഇതിനും നമുക്ക് ഖുർആൻ എന്ന് പറയാം. ഖുർആൻ ഓതി, ഖുർആൻ കേട്ടു, അവിടെ പോയി ഞാനൊരു ഖുർആൻ വാങ്ങിച്ചെന്ന് പറയാം. ഇത് തിലാവത്താണ്, അത് മുസ്ഹഫാണ്. പക്ഷെ ഇതിനെല്ലാം എന്ത് പറയാം? ഖുർആൻ എന്ന് പറയാം. ഇത് പഠിക്കാത്ത ഉഖ്തി വന്നിട്ട് ഉമ്മാമാരെ കൺഫ്യൂഷനാക്കാം. ഇത് കേരളത്തിൽ നടന്ന ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. നമ്മളിതിൻ്റെയൊക്കെ പുഴുക്കുത്തുകളെ, വൈറസുകളെ കണ്ടുപിടിച്ച് പുറത്തിടുമ്പോൾ ആൾക്കാർക്ക് ദേഷ്യം പിടിക്കുക. വലിയ മഹാന്മാരെ, മഹതികളെ നമ്മളെന്തോ പറഞ്ഞു. അല്ല, ജനങ്ങളെ കൺഫ്യൂഷൻ ആക്കുന്നവരെ നമ്മൾ എന്തായാലും പിടിക്കണം. കാരണം അല്ലെങ്കിൽ അവരെ കറക്റ്റ് പിടിച്ചില്ലെങ്കിൽ അവർ ഈ നാട്ടിലെ ബാക്കി എല്ലാവരും വഴിതെറ്റിയവരാന്ന് പറയും. അപ്പം ഇങ്ങനെ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കണം. ഇത് കേൾക്കുന്ന ഒരു ഉമ്മാമരുടെ അവസ്ഥകൾ ആലോചിച്ച് നോക്കിയാൽ പിറ്റേന്ന് മോളെ മുസ്ഹഫ് ഇങ്ങെടുക്കോ? കാരണം ഇന്നലത്തെ ക്ലാസ് കേട്ട് ബേജാറായില്ലേ? ഖുർആൻ എന്ന് പറയാൻ പാടില്ല, മുസ്ഹഫ് എന്ന് പറയാൻ പാടുള്ളൂ.